മഹാരാഷ്ട്രയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ തിരിച്ചുവരവ് നടത്തിയ മഹാവികാസ് അഘാഡി സഖ്യം ആസന്നമായ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പിലാണ്. പിളർത്തിക്കൊണ്ടുപോയവരൊക്കെ തങ്ങൾക്ക് ബാധ്യതയാകുമെന്ന് കണ്ട് പല കടുത്ത തീരുമാനങ്ങളും ആലോചിക്കുന്ന ബി ജെ പിക്ക് മുന്നിൽ പുത്തൻ തന്ത്രങ്ങളുമായി വഴിവെട്ടിയൊരുക്കുകയാണ് പ്രതിപക്ഷ സഖ്യം. ഉദ്ധവ് താക്കറെ മുഖ്യമന്ത്രിയായ മഹാവികാസ് അഘാഡി സർക്കാരിനെ വീഴ്ത്താൻ ശിവസേനയും എൻ സി പിയെയും പിളർത്തി മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ കുതിരക്കച്ചവടത്തിന്റെ പുത്തൻ രീതി തുറന്ന ഓപ്പറേഷൻ താമര ടീം പാർലമെന്റിൽ കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ബി ജെ പിയുടെ താമര ചാക്കിട്ടുപിടുത്തത്തിൽ വീണ എൻ സി പി പിളർത്തിയ അജിത് പവാറും ശിവസേന പിളർത്തിയ ഏക്നാഥ് ഷിൻഡെയും ഇപ്പോൾ ബി ജെ പി തങ്ങളെ പരിഗണിക്കാതെ തഴയുന്നതിന്റെ കാഴ്ചയിൽ പരവശരായി കഴിഞ്ഞു. ബി ജെ പി ആവട്ടെ പിളർത്തിയെടുത്തവർ കാരണം മറാത്ത ഭൂമിയിൽ ഉണ്ടായിരുന്ന വോട്ട് വരെ ഭിന്നിച്ചതിന്റെ അതൃപ്തി മഹാരാഷ്ട്രയിലെ സഖ്യത്തിലുള്ള എൻ ഡി എക്കാരോട് കാട്ടുന്നുമുണ്ട്. ഈ സാഹചര്യത്തിൽ ചാടി വന്ന പലരും തങ്ങളുടെ ക്യാമ്പ് വിട്ട് മാതൃപാർട്ടി തലവന്മാരിലേക്ക് ചേക്കേറുമോ എന്ന ഭീതിയിലാണ് അജിത് പവാർ, ഏക്നാഥ് ഷിൻഡെ ക്യാമ്പുകൾ. ശിവസേനയിലെ പലരും ഉദ്ധവ് താക്കറെയുടെ ടീമിൽ ചേരാൻ പലതും പയറ്റുന്നുണ്ടെന്ന വാർത്ത പുറത്തു വരുമ്പോൾ എൻ സി പി ക്യാമ്പിലും കാര്യങ്ങൾ അങ്ങനെ തന്നെയാണ്. അജിത് പവാർ താൻ ഇപ്പോൾ നേരിടുന്ന പ്രശ്നം നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴേക്കും അതിലും ഭീകരമായി നേരിടുമെന്ന് പേടിക്കുന്നുണ്ട്. പലകുറി ബി ജെ പിക്കൊപ്പം ചാടുകയും തിരിച്ച് അമ്മാവൻ ശരത് പവാറിന്റെ അടുത്തേക്ക് ചാടുകയും ചെയ്ത അജിത് പവാർ ഇപ്പോൾ അങ്കലാപ്പിലാണ്. കാരണം മറ്റൊന്നുമല്ല, താൻ ചതിച്ച് ചാടിപ്പോന്നിടത്ത് തന്റെ അനന്തരവനെ തന്നെ പിടിച്ചു നിർത്തി ഉയർത്തിക്കൊണ്ടുവരികയാണ് അമ്മാവൻ ശരത് പവാർ എന്ന ചാണക്യൻ. ബരാമതി ലോക്സഭാ സീറ്റിൽ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായ അജിത് പവാറിന്റെ ഭാര്യ സുനേത്രയെ തോൽപ്പിച്ചത് ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലെയായിരുന്നു. എൻ സി പിയുടെ ശക്തിദുർഗത്തിൽ ശരത് പവാർ തന്നെയാണ് പാർട്ടിയെന്നും ശക്തനെന്നും വെളിവാക്കുന്നതായിരുന്നു സുപ്രിയയുടെ ജയവും സുനേത്രയുടെ പരാജയവും. ആ ബരാമതി ഈ വർഷാവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ അവിടെ മറ്റൊരു പവാർ പോരിന് കളമൊരുങ്ങും. അജിത് പവാറാണ് നിലവിലെ ബരാമതി എം എൽ എ എങ്കിലും എൻ സി പി പിളർത്തിയതിനു ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ശരത് പവാർ ഇറക്കുന്ന സ്ഥാനാർത്ഥി ബരാമതി പിടിക്കുമെന്ന സൂചനയാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പ് നൽകുന്നത്. അജിത് പവാറിന്റെ അനന്തരവൻ യുഗേന്ദ്ര പവാറാകും ശരത് പവാർ ക്യാമ്പിൽ നിന്ന് ഈ കുറി ഈ സീറ്റിൽ മത്സരിക്കുക. മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ യുഗേന്ദ്ര പവാർ അജിത് പവാറിന്റെ ഇളയ സഹോദരൻ ശ്രീനിവാസിന്റെ മകനാണ്. തന്നെ ചതിച്ചുപോയ അനന്തരവനെ മറ്റൊരു അനന്തരവന്റെ മകനെ കൊണ്ട് തോൽപ്പിക്കാനാണ് മുതിർന്ന പവാർ കരുക്കൾ നിൽക്കുന്നതെന്ന് വ്യക്തം. സുപ്രിയ സുലെ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴെല്ലാം തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനടക്കം എല്ലാത്തിന്റെയും മേൽനോട്ടം വഹിച്ചത് യുഗേന്ദ്ര പവാറാണ്. താൻ രാഷ്ട്രീയമായി വളർത്തിക്കൊണ്ടുവന്ന തന്റെ അനന്തരവൻ എന്ന ലേബലിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് മുതൽ ബരാമതി നിയമസഭാ സീറ്റിൽ വിജയിച്ചു വരുന്ന അജിത് പവാറിന് തന്നെ ചതിച്ചു പോയതിന്റെ ഉത്തരം നൽകുക കൂടിയാവും ഈ സീറ്റ് പിടിച്ചെടുക്കൽ. അതിന് ഒരു അനന്തരവനെ കൂടി കളത്തിലിറക്കുകയാണ് ശരത് പവാർ. പവാർ യുദ്ധത്തിൽ ഇനി പിൻഗാമിയുടെ വരവാണ്. മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ യുഗേന്ദ്ര പവാർ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത് അജിത് ശരത് പവാർ ബന്ധം ഇനി പഴയ പോലെ ആവില്ലെന്നതിന്റെ സൂചന കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തിരഞ്ഞെടുപ്പിൽ തോറ്റതോടെ മാമനോട് വീണ്ടും കൂട്ടുകൂടാൻ പാകത്തിന് നന്ദി പറഞ്ഞു നിൽക്കുന്ന അജിത് പവാറിന് യുഗേന്ദ്രയുടെ കടന്നുവരവ് കടുത്ത ആശങ്കയാണ് നൽകുന്നതെന്ന് വ്യക്തമായിരുന്നു. പവാർ കുടുംബം നടത്തുന്ന ശരായു ഫൗണ്ടേഷനിലൂടെ സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന യുഗേന്ദ്ര ബരാമതി നഗരത്തിൽ ശക്തമായ അണികളെ സ്വാധീനിച്ചിട്ടുണ്ട്.
ശരത് പവാർ സ്ഥാപിച്ച വിദ്യാഭ്യാസ സ്ഥാപനമായ വിദ്യാപ്രതിഷ്ഠന്റെ ട്രസ്റ്റിയും ട്രഷററുമായ യുഗേന്ദ്ര ബരാമതി താലൂക്ക് കുസ്തിഗർ പരിഷത്തിന്റെ തലവനും കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ പവാറിന്റെ ജന്മദിനത്തിൽ ബരാമതിയിൽ ഒരു ഗുസ്തി മത്സരം സംഘടിപ്പിച്ചിരുന്നു യുഗേന്ദ്ര പവാർ. എൻ സി പി അണികളെ ആവേശത്തിലാക്കി വോട്ട് ബാങ്ക് ഉറപ്പിക്കാൻ പല പ്രവർത്തനങ്ങളും കുറച്ചു കാലങ്ങളായി യുഗേന്ദ്ര ചെയ്യുന്നുണ്ട്. എളുപ്പത്തിൽ സമീപിക്കാവുന്ന നേതാവായി അറിയപ്പെടുന്നുവെന്നതാണ് പുതിയ പവാറിന്റെ പ്ലസ് പോയിന്റ്. ബരാമതി ടൗണിലെ N C P S P ഓഫീസിൽ പതിവായി എത്തുന്ന യുഗേന്ദ്ര പ്രദേശത്തെ ആളുകളെ കാണുകയും അവരുടെ ആശങ്കകളും പ്രശ്നങ്ങളും പരിഹരിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്യുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ യുഗേന്ദ്ര രാഷ്ട്രീയ വൃത്തങ്ങളിൽ അധികം അറിയപ്പെട്ടിരുന്നില്ല. ശരായു ഫൗണ്ടേഷൻ വഴി കർഷകർക്കായി സൗജന്യമായി കിണർ കുഴിച്ചു നൽകുന്നതിനും വരൾച്ച ബാധിച്ച പ്രദേശങ്ങളിൽ വാട്ടർ ടാങ്കർ സേവനവും എല്ലാം ഉറപ്പാക്കി പട്ടണത്തിലെ വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ ശരത് പവാറിനൊപ്പം പര്യടനം നടത്തുകയാണ് യുഗേന്ദ്ര. ലോക്സഭയിലെ വമ്പൻ തോൽവിക്ക് പിന്നാലെ എൻ സി പി സ്ഥാപക ദിനത്തിൽ മുംബൈയിൽ സംഘടിപ്പിച്ച പാർട്ടി പരിപാടിയിൽ ശരത് പവാറിന് പാർട്ടിയെ നയിക്കുന്നതിൽ നന്ദി പറഞ്ഞ് അജിത് പവാർ രംഗത്ത് വന്നതോടെ യുഗേന്ദ്ര ശരത് പവാറും ഒന്നിച്ച് കൂടുതൽ വേദികളിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇനി ഒരംഗത്തിന് അമ്മാവൻ ചാടാൻ നിൽക്കേണ്ട, ഞാനുണ്ട് ഇവിടെ കാര്യം നോക്കാനെന്ന മട്ടിൽ.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.